വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സെഡ് മൊബൈൽ ചെറുപുഴ.
നമസ്കാരം. ആഗസ്റ്റ് പതിനഞ്ച് ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ചെറുപുഴ കടകളിലെല്ലാം മൂന്ന് വർണ്ണങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതാ ത്രിവർണ്ണങ്ങളാണ്. ഇവിടെ ഇതാ കുട്ടികളുടെയും മറ്റും ആവശ്യങ്ങൾക്കായി പലതരത്തിലുള്ള സാധനങ്ങൾ, ക്ലിപ്പുകളായാലും നമ്മുടെ ത്രിവർണ്ണ പതാകകളും ബലൂണുകളും റിബണുകളും ടാഗുകളും എന്ന് വേണ്ട അങ്ങനെ സകലമാന സാധനങ്ങളും മൂന്ന് വർണ്ണത്തിൽ തീർത്ത് വളരെ ഭംഗിയുണ്ട്. അങ്ങനെ ദൂരത്തു നിന്ന് കാണുമ്പോൾ തന്നെ കടകളെല്ലാം കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളുടെ കച്ച ചെറുപുഴയിലൊരു നമ്മുടെ പ്രശസ്തമായ ഒരു കച്ചവട സ്ഥാനം നടത്തുന്ന നമ്മുടെ മൈമുവാണ്, നമ്മുടെ സുഹൃത്തും കൂടിയാണ്. എങ്ങനെയാണ് പോകുന്നത് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന്റെ കച്ചവടം?
ആഗസ്റ്റ് പതിനഞ്ച് കച്ചവടം മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയൊരു വിഷമമുള്ളത് വയനാട് ദുരന്തം ഉണ്ടായതുകൊണ്ട് ആഘോഷ പരിപാടി സ്കൂളുകളിൽ ഇല്ലാതെ പറഞ്ഞിട്ടുണ്ട്.
ആ.
എന്നാലും നമ്മളെ കാ- പിന്നെ ഓട്ടോക്കാരും ബസ്സുകാരും ഒക്കെ ഉണ്ട് എന്നുള്ളൊരു ഇതിൽ സാധനം ഇറക്കിയിട്ടുണ്ട്. സാധനത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇഷ്ടം പോലെ ആ സാധനം ഇറക്കിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ. ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഭാഗമായിട്ട് കടകളെല്ലാം ഇപ്പൊ എവിടെ നോക്കിയാലും ഒരു മൂന്ന് വർണ്ണത്തിലാണുള്ളത്. ഏതായാലും നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഗവൺമെന്റൊക്കെ പ്രത്യേക ഒരു ഓർഡറൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും സ്കൂളിൻ്റെയൊക്കെ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ കടകളിലെല്ലാം ആഗസ്റ്റ് പതിനഞ്ചിന്റെ മനോഹരമായ മൂന്ന് വർണ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറുപുഴയിലെ പ്രശസ്തമായ ഫാഷൻസിന്റെ വ്യാപാരി ആ, സ്ഥാപനത്തിന്റെ ഉടമയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അദ്ദേഹത്തോട് എങ്ങനെ എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പോൾ?
സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഹോൾസെയിൽ ഹോൾസെയിലുകാർക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ആ, സാധനം ഏതെല്ലാം
ചെറിയ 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 ഷോപ്പുകാരുടെ കൊണ്ടുപോകുന്നുണ്ട്.
ഹോൾസെയിലായിട്ട് ഇവിടുന്ന് കച്ചവടം ചെയ്യുന്നതിനാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ എങ്ങനെയായിരിക്കും?
കുഴപ്പമില്ല, ഇപ്രാവശ്യം റേറ്റ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷം അറുപത് രൂപയ്ക്ക് ഉള്ളത് നാല്പത് രൂപയൊക്കെ ഉള്ളൂ.
കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ടുണ്ട്.
റേറ്റ് കുറവാണ്.
അപ്പൊ പൊതുവെ ഈ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഈ പ്രാവശ്യം കുറച്ച് ഗവൺമെന്റ് കുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്കൂളൊക്കെ ചിലപ്പോൾ അവധി ആയിരിക്കും, അതൊക്കെ ചെറുതായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ടായിരിക്കും സാധനത്തിന് റേറ്റ് കുറഞ്ഞത്. ആ.
അല്ലേ?
ഐറ്റംസ് റേറ്റ് കുറവാണ്.
കുറവാണ്. എന്നാലും നമ്മൾ പൊതുവെ ഓൺലൈൻ മാധ്യമങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സഹകരിക്കേണ്ടത്. പൊതുവെ കേരളത്തിൽ മറ്റെന്ത് ദുരന്തം വന്നു കഴിഞ്ഞാലും ഏറ്റവും ആദ്യം ഏറ്റവും അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യാപാരി സമൂഹങ്ങളാണ്. സ്വന്തം ബുദ്ധിമുട്ടുകൾ മറന്നും ഈ വ്യാപാരി സമൂഹങ്ങളാണ് ഒരുപാട് സഹായങ്ങൾ നമ്മുടെ വയനാടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങളെയൊന്നും അധികം പ്രോത്സാഹിപ്പിക്കാതെ നമ്മുടെ നാട്ടിലെ ഇത്തരം ഷോപ്പുകളെയാണ് നമ്മൾ വിജയിപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഈ സ്ഥാപനങ്ങളോട് ഉണ്ടാകണം കൂടി. എ വൺ ന്യൂസിന് വേണ്ടി ചെറുപുഴയിൽ നിന്ന് ആ, ക്യാമറമാൻ മുനി സുരേഷ് മോനുപ്പള്ളിക്കൊപ്പം അനൂപ് കൗസ്തുഭം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.